ഭാരതാംബയുടെ ചിത്രം പരിപാടികളിൽ ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച് ഗവർണറെ നിലപാട് അറിയിക്കാൻ സർക്കാർ തീരുമാനിച്ചു. മുഖ്യമന്ത്രി സർക്കാർ നിലപാട് വ്യക്തമാക്കി ഗവർണർക്ക് കത്ത് നൽകും. മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനമനുസരിച്ചാണ് നടപടി. സർക്കാരിന്റെ ഔദ്യോഗിക ചിഹ്നങ്ങളാണ് ഔദ്യോഗിക പരിപാടികളിൽ ഉപയോഗിക്കേണ്ടത് എന്നാണ് നിലപാട്. സർക്കാർ ചിഹ്നങ്ങൾക്കാണ് പ്രാമുഖ്യം നൽകേണ്ടത് എന്നും വ്യക്തമാക്കും. വി അരുണാണ് വിവരങ്ങളുമായി ചേരുന്നത്. അരുൺ, ഈ വിവാദമുണ്ടായ രണ്ട് സമയത്തും മന്ത്രിമാർ ഉറച്ച നിലപാടിൽ നിന്നു, ആ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന നിലപാടിൽ നിൽക്കുകയായിരുന്നു. അതേസമയം രാജ്ഭവന്റെ ഭാഗത്തു നിന്നും ആ ചിത്രം നീക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ പോയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയിരിക്കുന്നത്.
അശ്വതി, ആദ്യം കൃഷിമന്ത്രി പി പ്രസാദും പിന്നീട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുമാണ് രാജ്ഭവനുമായി ബന്ധപ്പെട്ട ഏറ്റുമുട്ടൽ അല്ലെങ്കിൽ ഭാരതാംബ വിവാദത്തിൽ കടുത്ത നിലപാടുകൾ സ്വീകരിച്ചത്. ആദ്യം കൃഷിമന്ത്രി ഒരു പരിപാടിയിൽ, പരിസ്ഥിതി ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കാതെ ആ പരിപാടി ബഹിഷ്കരിച്ചു. ഗവർണറെ പരിപാടി ഒഴിവാക്കി സർക്കാർ ആ പരിപാടി പിന്നീട് സെക്രട്ടേറിയറ്റിൽ നടത്തി. മന്ത്രി V Sivankutty scouts and guides പരിപാടിയിലാണ് ഈ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന ഉണ്ട് എന്ന് മനസ്സിലാക്കി പരസ്യമായി രാജ്ഭവനിൽ വെച്ച് ഗവർണറുടെ മുന്നിൽ വെച്ച് പ്രതിഷേധം രേഖപ്പെടുത്തി ഇറങ്ങിപ്പോയത്. ഇത് വലിയ വിവാദമായെങ്കിലും എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല? സർക്കാർ പരിപാടികളിൽ ഇത്തരം ചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലെന്ന് എന്തുകൊണ്ട് ഗവർണറെ അറിയിക്കുന്നില്ല ചോദ്യം പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. മുഖ്യമന്ത്രിക്ക് ഇതിൽ മെല്ലെപ്പോക്കാണ്. മുഖ്യമന്ത്രി ഗവർണറെ രഹസ്യമായി പിന്തുണയ്ക്കുന്ന വിമർശനവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നു. ഇന്ന് മന്ത്രിസഭാ യോഗമാണ് ആ കാര്യത്തിൽ ഒരു കടുത്ത നിലപാടിലേക്ക് പോകാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. ഭാരതാംബ വിവാദത്തിൽ ഗവർണറെ സർക്കാരിന്റെ നിലപാട് അറിയിക്കാൻ മന്ത്രിസഭാ യോഗം മുഖ്യമന്ത്രി പിണറായി വിജയനെ ചുമതലപ്പെടുത്തി. സർക്കാർ നിലപാട് വ്യക്തമാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർക്ക് കത്ത് നൽകും. മന്ത്രിസഭാ യോഗ തീരുമാനപ്രകാരമാണ് കത്തെന്നും ഗവർണറെ അറിയിക്കും. സർക്കാരിന്റെ ഔദ്യോഗിക ചിഹ്നങ്ങളാണ് സർക്കാർ ഔദ്യോഗിക പരിപാടികളിൽ ഉപയോഗിക്കേണ്ടത്. അവിടെ ഭാരതാംബ സർക്കാരിൻ്റെ, അത് കേരള സർക്കാരിൻ്റെയോ ഇന്ത്യൻ സർക്കാരിൻ്റെയോ ഔദ്യോഗിക മുദ്രയോ ചിഹ്നമോ അല്ല. അത്തരം കാര്യങ്ങൾ ആ സർക്കാർ പരിപാടി ഉപയോഗിക്കാൻ കഴിയില്ല. സർക്കാർ പരിപാടികൾ സർക്കാർ മുദ്രകളാണ് ഉപയോഗിക്കേണ്ടത് എന്ന് വ്യക്തമാക്കി ഗവർണർക്ക് മുഖ്യമന്ത്രി കത്ത് നൽകും. ഇതോടുകൂടി സർക്കാർ ഗവർണർ പോര് ഔദ്യോഗിക തലത്തിലേക്ക് കൂടി കടക്കുമെന്നുറപ്പാണ്. നേരത്തെ രണ്ട് മന്ത്രിമാരുടെ പ്രതിഷേധമാണ്. ആ രീതി അത് കൈകാര്യം ചെയ്താൽ മതിയ നിലപാടായിരുന്നു ഗവർണർക്കും. മുഖ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ മന്ത്രിമാരുടെ ഇടപെടൽ അതൃപ്തി അറിയിച്ച മുഖ്യമന്ത്രിക്ക് രേഖാമൂലം കത്ത് നൽകാൻ രാജ്ഭവൻ ആദ്യം ആലോചിച്ചിരുന്നു. എന്നാൽ പിന്നീട് അത് വേണ്ട, ഒരു മുഖ്യമന്ത്രിയെ കാണുമ്പോൾ അതൊരു രാജ്ഭവൻ നിലപാട് സംസാരത്തിലൂടെ മാത്രം അറിയിച്ചാൽ മതി, ഔദ്യോഗികമായ ഒരു വേർഷൻ അതിൽ കൊടുക്കേണ്ട നിലപാടാണ് രാജ്ഭവൻ നിലവിൽ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു കത്ത് നൽകിയാൽ സ്വാഭാവികമായി രാജ്ഭവനും ഔദ്യോഗികമായി തന്നെ എതിർ പ്രതികരണം തയ്യാറായേക്കും. അത് സർക്കാർ രാജ്ഭവൻ പോര് കൂടുതൽ രൂക്ഷമാക്കാൻ വഴിവെക്കുകയും ചെയ്യും.
ശരി, വി അരുണാണ് വിവരങ്ങൾ നൽകിയത്.